ഹായ് ഫ്രണ്ട്സ്, Angel's Creation സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് vermicelli ഉപ്പുമാവാണ്. വളരെ എളുപ്പത്തിൽ തന്നെ എന്തൊക്കെ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പ് ചൂടാൻ വയ്ക്കുക. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും, വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് 3 ചുവന്ന മുളക്, 1 കപ്പ് സവാള എന്നിവ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. സവാള അധികം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതിനു മുമ്പ് തന്നെ നമുക്ക് അതിലേക്ക് ക്യാരറ്റ്, ബീൻസ് എന്നിവ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ക്യാരറ്റും ബീൻസും ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ ഒന്ന് നല്ലതുപോലെ വേകുന്നതിന് വേണ്ടി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം വെള്ളവും നല്ലതുപോലെ തിളയ്ക്കുന്നതിന് വേണ്ടി നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റോസ്റ്റ് വെർമസെല്ലിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഒരു പാക്കറ്റ് ഇട്ട് കൊടുക്കാം. 200 ഗ്രാം വെർമസെല്ലിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ vermicelli ഒന്ന് വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ vermicelli ഇവിടെ വെന്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നോക്കുക. അപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ vermicelli ഉപ്പുമാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൂടി ഒന്ന് നോക്കുക.